Hello guys, welcome to my YouTube channel.
Guys, ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ക- kannur ജില്ലയിലെ കൂത്തുപറമ്പിൻ്റെ അടുത്തുള്ള കൈതേരി നീലക്കരിങ്കാളി ക്ഷേത്രത്തിലാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര മഴയാണ്. ഇതാണ് നമ്മളെ സ്കൂൾ അമൃത വിദ്യാലയം. ഗായ്സ്, ഇതാണ് കൂത്തുപറമ്പ് ടൗണ്. ട്രാഫിക് ബ്ലോക്കാണ്. നമ്മൾ തൊക്കിലങ്ങാടിന്ന് വലത്തോട് റൂട്ടിലേക്കാണ് പോകുന്നത്.
നമ്മൾ അടുത്ത ആഴ്ച കൊട്ടൂരി പോവും. ആ video എല്ലാവരും കാണണേ.
നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പാർക്കിംഗ് സൈഡിലേക്ക് പോകുന്നതാണ്.
ഗായ്സ്, നല്ല മഴയാണ്.
ഗായ്സ്, നമ്മൾ ഓടിയിട്ടാണ് പോണ്ടേ.
ഈ അമ്പലത്തിലെ ചൊവ്വയും വെള്ളിയുമാണ് വിശേഷ ദിവസം. നമ്മൾ വരുമ്പോൾ അമ്പലത്തിൽ പൂജ നടക്കുന്ന.
അമ്പലത്തിൽ നല്ല തിരക്കാണ് ഇന്ന്.
അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല. നമ്മൾ വഴിപാട് എഴുതിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോന്ന. നമ്മൾ ദർശനം കഴിഞ്ഞിട്ട് പുറത്തു വന്നു. നാരങ്ങമാലയും നെയ് വിളക്കും ആണ് പ്രധാന വഴിപാട്. അമ്പലത്തിൻ്റെ അടുത്തുള്ള ദൈവമെല്ലാം നമ്മൾ പ്രാർത്ഥിച്ച്
മൈന അമ്പലത്തിന്റെ മുമ്പിൽ നിന്ന് ഡാൻസ് ഒക്കെ കളിച്ച്.
നമ്മൾ അമ്പലത്തിൻ്റെ പ്രസാദം വാങ്ങിച്ച് കഴിച്ച്. കൽക്കണ്ടി എല്ലാം ഉണ്ടേനു. നമ്മൾ പോർക്കല അമ്പലത്തിൽ പോയി.
ഇതാണ് അമ്പലത്തിലെ അന്നദാന മണ്ഡപം.
ഏട്ടനും ഞാൻ അമ്പലത്തിൽ നിന്ന് ചോറ് തിന്ന്. ഗോതമ്പ് പായസം നല്ല ടേസ്റ്റ് ആയിരുന്നു.
video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.